നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയിൽ പ്രതിഷേധിച്ച് C P I M ഈസ്റ്റ് വെസ്റ്റ് local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുറത്തൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേരളം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചതിൽ ഒന്നും നൽകാതെ ആവശ്യപ്പെടാത്ത ആമ ടൂറിസം പദ്ധതി കേന്ദ്ര ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നടപടി കേരളത്തിലെ ജനതയെ അവഹേളിക്കുകയാണ് ചെയ്തതെന്ന് സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. C P I M Thavanur area committee അംഗങ്ങളായ A P Sudevan master, K V M Haneefa master, C P I M local സെക്രട്ടറിമാരായ K Janardhanan, Sadanandan P P, local committee അംഗങ്ങളായ ശ്രീനിവാസൻ, C P Moideenkutty, Dharman, A P Prakashan, C M Viswanathan master എന്നിവർ നേതൃത്വം നൽകി. News desk, NILA VISION, Purathur.